Hello guys, welcome back to my channel Ayshu Linu. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ എല്ലാവരും കൂടി ഇന്ന് ബലിപെരുന്നാളിനായിട്ട് മൈലാഞ്ചി ഇടുന്ന ഒരു വീഡിയോ ആണ്. മൈലാഞ്ചി മാത്രമല്ല, ഈ പടക്കം പൊട്ടിക്കൽ, പൂത്തിരി അതൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കണ്ടോക്കല്ലേ, എല്ലാവരും പോരി. അപ്പോൾ ഗൈസ്, ഫസ്റ്റത്തത് ചെടിച്ചെടാണ്. ഇത് പൊട്ടിച്ച് നേരെ അടിക്ക് അങ്ങോട്ട് ചാടി. നിഷുവിൻ്റെ വീടിൻ്റെ നുറവെന്നാണ്. നേരെ അടിക്കത് റോട്ടിലേക്കാണ് ചാടിയത്. നോക്കിയിട്ടൊരു ചെറിയൊരു പുകയേ കാണുന്നുള്ളൂ, ഇതിലതും കാണുന്നില്ല. ഇനി പിന്നെ ഞങ്ങൾ പൂത്തിരിച്ചടങ്ങുകളാണ്. ഇത് കത്തിച്ചു കൊടുക്കാം കേട്ടോ അപ്പപ്പ. അപ്പോൾ ഇതാ നിഷു ഫാത്തിമാൻ്റെ വെയ്ത്താല ഓടാണ്. ഇതാ ഇഷു ഇതാ കത്തിച്ച് കറക്കണ്. ഇതാ ഇനി അടുത്ത ആളാണ് കത്തിക്കുന്നത്. അപ്പം നമുക്ക് ഇതാ എങ്ങനെ ഇവർ കത്തിക്കുന്ന നോക്കാം. ഷാദിക്ക് ഭയങ്കര പേടിട്ടോ, ഓൻ ബാക്കൊക്കെ അങ്ങനെ പോവാ. ഷാദിയാണ് ഒരാൾ. ഓന് കത്തിച്ചിനെ എങ്ങനെ നോക്കുക. ഇതാ ഓൻ സാധാ മാതിരി തന്നെ ഓൻ കത്തിച്ച് ഫസ്റ്റിൽ ഓന് കത്തി കത്തിച്ച് നിന്നപ്പോൾ ഓന് ഭയങ്കര പേടി. ഇനി അടുത്ത ആൾ അമ്പിളിയാണ്. അമ്പിളീൻ്റെ എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഓള് കത്തിച്ച് ഓളും സാധാ മാതിരി അങ്ങനെ കറക്കി. അതാ ഓള് കറക്കണ നിങ്ങൾ കണ്ടൂടി. ഫാത്തിമ അത് കണ്ട് ഓള് ഓടിട്ടോ. ഓൾക്ക് പേടി അങ്ങനത്തെ ഒക്കെ. എന്നാലും കുറച്ച് ഓളൊന്ന് കാണാൻ നിന്നു. അപ്പം ഇത് എന്താ ഇപ്പം തീരും. അത് കഴിഞ്ഞ് വിമാനം പോകണം, നിങ്ങളൊന്ന് കണ്ടോളി. ഇത് അടുത്ത ആൾ ഞാനാണ് ഗൈസ്. ഇത് ഇന്നിങ്ങനെ ഓരോരുത്തരും ഒന്ന് പേടിപ്പിച്ച് കത്തി പറഞ്ഞുണ്ട്. അപ്പം അത് കത്തിച്ച് ഞാൻ പിന്നെ ഇരുപത്തിന്ന്, അതായത് മെസ്സിൻ്റെ വീട്ടിൽ നിന്ന് ആദ്യം ഞാൻ കത്തിച്ചതിനോട് വലിയ പ്രശ്നമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ വലിപ്പമല്ലല്ലോ ഇനി റൗണ്ട് കയറുക. അപ്പം ഞാനെന്താട്ടും ചാടി വലുതങ്ങോട്ടാക്കും. അപ്പം ഈ ചാടി വലുതാക്കണ നിങ്ങളൊന്ന് നോക്കി എങ്ങനെയുണ്ട് ഞാൻ ചാടി വലുതാക്കണ, നല്ല രസമല്ലേ. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ കുട്ടികളെ പേടിപ്പിച്ചാൻ വേണ്ടിയതാണ്. കുട്ടികളാരും പേടിപ്പിച്ചത്. പക്ഷേ ഇത് ആപ്പപ്പ ഫാത്തിമാനെ എടുത്തിട്ട് ഇങ്ങനെ കത്തിച്ചാണ്. ഓളിത് ഓക്ക് പേടിയായിട്ട് ഓള് ഇറങ്ങി മണ്ടുക. അത് കഴിഞ്ഞ് പിന്നെ നിഷുവാണ് കത്തിച്ചത്. ഓള് എന്നിട്ടോ എന്നോട് പറഞ്ഞിന് ഇത് ലീനോ വലിപ്പമല്ല എൻ്റെ സർക്കിളെന്ന്. അപ്പം ഞാൻ ഓളോട് ഞാനും പറഞ്ഞു. ഓളും അതേമാതിരി നല്ല വലുതാക്കി. അപ്പം അത് കഴിഞ്ഞപ്പം ഇത് ചക്രാണ്. എല്ലാവർക്കും ഭയങ്കര പേടി. ഷാണ്ടി ഇമ്മമ്മ തുണി പൊന്തിച്ചോളി, ഇമ്മമ്മ തുണി പൊന്തിച്ചോളി, ഇല്ല നിങ്ങളെ തുണി കത്തും പറയണേ. ഇത് ഞങ്ങളെല്ലാവരും സ്റ്റെപ്പുമ്മലും എന്താ മറ്റേ ഈ എന്താ എന്താ പറയുക ഈ കസാൽമേലൊക്കെ കയറിക്കാണ് എല്ലാവരും. ഇത് കത്തണില്ല, അണ്ട് കത്തി എല്ലാവരും ഭയങ്കര കൂക്കലേനിട്ടോ. ഭയങ്കര രസമല്ലേ ഈ ചക്രം കറങ്ങണ കാണാൻ. അടുത്ത മേശപ്പൂത്തിരിയാണ്. മേശപ്പൂത്തിരിയും കഴിഞ്ഞ് പിന്നെ എല്ലാവരും മൈലാഞ്ചി ഇടാൻ നിൽക്കുകയാണ്. ഇത് അല്ലു അല്ലൂസാട്ടോ ഇത് ഇടണത്. അല്ലൂസിന് സീനു ഇട്ട് കൊടുക്കുകയാണിത്. കുറേ ആൾക്കാർ മൈലാഞ്ചി ഇടാൻ വെയിറ്റിങ്ങിലാണ്.
അപ്പം അല്ലൂസിൻ്റെ ഇത് റിജുവിൻ്റെതാട്ടോ. റിജുവിൻ്റെ ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഐഷുവിനാണേ. ഐഷുവിന് നിറച്ച് വേണമെന്നൊക്കെ ഓൾ എന്നോട് പറഞ്ഞിരുന്നു. സിനുവിൻ്റെ മുമ്പിലെത്തിയപ്പോൾ എന്താണാവോ, ഞാൻ അപ്പം ആ ഭാഗത്തിലില്ലായിരുന്നു, ഞാൻ വേറെ എവിടെയോ ആണെന്നാണ് തോന്നുന്നത്, അത് ചോ ശരിക്കും ഓർമ്മയില്ല. എന്നിട്ട് ഐഷുവിന് ഇങ്ങനെ ഇട്ടെടുത്ത് ഓള് ഇത് മിന്നൂന് ഇട്ട് കൊടുക്കണതാട്ടോ, ഞങ്ങൾ അയൽവാസിയാണ്. അപ്പോൾ ഐഷുവിൻ്റെ കഴിഞ്ഞു. ഇതാ ഇതാണ് ഐഷുവിൻ്റെത്. മിന്നുവിൻ്റെ അത്രയേ ഉള്ളൂ. കണ്ടോ മിന്നുവിൻ്റെത്? മിന്നുവിൻ്റെ ഐഷുവിൻ്റെ ഏകദേശം സെയിം ഡിസൈനാണ്. അപ്പോൾ ഇനി എനിക്കിട്ടില്ലേ, എൻ്റെ ഒരു സിമ്പിൾ ഡിസൈനാണ്. എൻ്റെ ഇടക്ക് തെറ്റും, അത് ഒന്ന് തലയിൽ തേക്കും, പിന്നെയും തെറ്റും, പിന്നെയും തലയിൽ തേക്കും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആക്കി. അപ്പോഴാണ് എൻ്റെ റെഡി ആയത്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. എന്നിട്ട് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഷാൻട്ടി എപ്പോഴും ഭയങ്കര ഫോണുമ്മലാണ്. ഇനി ഇതാ എന്നെ കണ്ടോ നിങ്ങൾ, എങ്ങനെയുണ്ട്? എൻ്റെ മറ്റേ കൈമേൽ ഞാൻ സ്കൂളിൽ നിന്ന് മെഹന്തി ഫെസ്റ്റിനൊക്കെ ആയിട്ട് ഇട്ടതേനി. ഇത് ഞങ്ങളെല്ലാവരും കൂടി എന്റെയും നിഷുവിൻ്റെയും അമ്പിളീൻ്റെയും കൈയാണ്. അപ്പം നിങ്ങൾ കണ്ടോളി, ഇത് നിഷുവിൻ്റെത്, ഇത് ഇതൊക്കെയാണ് ഞങ്ങളത്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ നല്ലോണം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത നല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.